السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا وحبيبنا محمد وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين أما بعد يا ربهم الله ستي بشواسي غلائي ستيان نشي غلائي أمريكي لكاليفورنيا لوس أنجلس ستلتوكي വളരെ വലിയ ഒരു തീ പടർന്നു പിടിക്കുന്ന വാർത്തകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നത് ലക്ഷങ്ങൾ എന്ന് തന്നെ വേണം പറയാൻ മാറ്റി പാർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പതിനായിരങ്ങൾക്ക് വൈദ്യുതി നഷ്ടപ്പെട്ടിരിക്കുന്നു അതേപോലെ തന്നെ ധാരാളക്കണക്കിന് ആയിരക്കണക്കിന് വീടുകൾ കത്തി നശിച്ചുപോയിരിക്കുന്നു വലിയ വലിയ പ്രമാണിമാരായ ആളുകൾ സിനിമാ നടന്മാർ തുടങ്ങി വമ്പിച്ച നാശനഷ്ടങ്ങൾ എല്ലാവർക്കും വരുത്തിക്കൊണ്ടാണ് ആ തീ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പല ഗുണപാഠങ്ങളുമുണ്ട് ലോകത്തിന് നൽകാൻ സന്ദേശങ്ങളുമുണ്ട് അവയിൽ ഏതാനും ചില കാര്യങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഓർമ്മയിൽപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത് അള്ളാഹു സുബാനഹു വാലയുടെ പൊതുവായ ശിക്ഷകൾ വരുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ് എന്ന് ഖുർആാനിൽ നമുക്ക് കാണാൻ സാധിക്കും അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മറ്റുള്ളവരെ നശിപ്പിക്കുവാൻ മറ്റുള്ളവരെ ഇല്ലാതെയാക്കുവാൻ കുതന്ത്രങ്ങൾ മെനയുന്നത് ആരാണോ അള്ളാഹു സുബഹാനഹു വഥാല ആ തന്ത്രങ്ങളെ അവരിലേക്ക് തന്നെ തിരിച്ചുവിടും എന്ന് പരിശുദ്ധ ഖുർആാനിൽ നമുക്ക് കാണാൻ സാധിക്കും ഉദാഹരണത്തിന് നിങ്ങൾ നോക്കൂ സൂറത്തു അൻ അന്നംലിലെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്ത് മഹാനായ സാലിഹ് അലിഹുസ് വസ്സലാം ഇസ്ലാമിലേക്ക് പ്രബോധനം നടത്തിയപ്പോൾ അദ്ദേഹത്തെ കൊന്നുകളയാൻ വേണ്ടി അവിടെയുള്ള ചില ആളുകൾ പ്ലാനിടുകയാണ് അള്ളാഹുസ്ബാനുത്തല പറയുന്നത് വക്കാനിൽ ഒമ്പതോളം പോക്കിരികൾ ആ നാട്ടിലുണ്ടായിരുന്നു അവർ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവരായിരുന്നു നന്മ ഉണ്ടാക്കുന്നവരായിരുന്നില്ല അവർ മഹാനായ സ്വാലിഹ് അലിഹുസ്വലാത്ത വസ്സലാമയെ കൊന്നുകളയുവാൻ വേണ്ടി അവർ പ്ലാൻ ഇട്ടു അങ്ങനെ അവർ വലിയ ഒരു തന്ത്രം അദ്ദേഹത്തിനെതിരെ പ്രയോഗിച്ചു അള്ളാഹു പറയുന്നത് വമക്കറു മക്റ അങ്ങനെ അവർ വലിയൊരു തന്ത്രം പ്രയോഗിച്ചു വമക്കറൻ അമക്രൻ എന്നാൽ നാമും ഒരു തന്ത്രം പ്രയോഗിച്ചു വഹും യഷ് ഊറൂൻ അവർ അറിയാതെ ഫാമുർ കൈഫാൻ ആഖിബത്തുമിരിഹിം അവസാനം നിങ്ങൾ ശ്രദ്ധിക്കൂ അവരുടെ തന്ത്രത്തിന്റെ പര്യവസാനം എന്തായിരുന്നു എന്ന് ആ ഒമ്പത് ആളുകളെ മാത്രമല്ല അവർ ഉൾക്കൊണ്ട സമൂഹത്തെ വരെ അള്ളാഹ് ഉസ്ബാൻ തകർത്ത് തരിപ്പണമാക്കി ഫതിൽ കബു തമ്പിമോ അതാ അവരുടെ വീടുകൾ നിലംപരിശായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം അവർ അക്രമം കാണിച്ചത് നിമിത്തം എന്നിട്ട് അള്ളാഹ് ഉസ്ബാൻ പറയുന്നു അറിവുള്ള വിജ്ഞാനമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്ന പഠിക്കാൻ താൽപ്പര്യമുള്ള ആളുകൾക്കൊക്കെ അതിൽ എമ്പാടും ദൃഷ്ടാന്തങ്ങളുണ്ട് അപ്പോൾ മറ്റുള്ളവരെ നശിപ്പിക്കാം രാജ്യത്ത് കുഴപ്പമുണ്ടാക്കാം എന്ന് ആരാണോ പറയുന്നത് അള്ളാഹു സുബാനഹുവത്ത് ആല ഒരു നാൾ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് അവരെ പിടികൂടുക തന്നെ ചെയ്യും സൂറത്തു ഫാത്തിറിലെ അള്ളാഹു സുബാനു ആല ഒന്നുകൂടി വ്യക്തമാക്കുന്നു ഫിൽ ഭൂമിയിൽ അഹങ്കരിക്കുന്ന ആളുകൾ മോശമായ തന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ജനങ്ങൾ ഉപദ്രവിക്കുന്നവർ മോശമായ തന്ത്രം ആര് പ്രയോഗിച്ചാലും അത് അവരിലേക്ക് തന്നെ മടങ്ങി വരുന്നതാകുന്നു പൂർവികരായ ആളുകളുടെ നടപടിക്രമമാണോ അവരിൽ അള്ളാഹു നൽകിയ ശിക്ഷയെ പോലെയുള്ളതാണോ ഇവരും കാത്തുനിൽക്കുന്നത് എങ്കിൽ ഫലൻ തെജിദലിഹി തബുദീല വലത് തജിദ് അലി സുന്നവീല അള്ളാഹുവിന്റെ നടപടിക്രമത്തിൽ മാറ്റമില്ല നീക്കുപോക്കുകളില്ല എന്ന് അവർ മനസ്സിലാക്കണം എന്നിട്ട് അള്ളാഹ് ഉസ്ബാനുദ്ധല പറയുന്ന വളരെ വലിയൊരു കാര്യമുണ്ട് മനുഷ്യന് ഒരിക്കലും അള്ളാഹുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല അവർ എത്ര വലിയ ശക്തന്മാരാകട്ടെ എത്ര വലിയ ടെക്നോളജിയുടെ ആളുകളാകട്ടെ എന്തൊക്കെ അത്യാധുനിക സംവിധാനങ്ങൾ അവരുടെ കൈകളിൽ ഉണ്ടാവട്ടെ റഹ്മാനായ റബ്ബിന്റെ ശിക്ഷയെ തടുക്കാൻ അള്ളാഹു പിടികൂടാൻ വിചാരിച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു സംവിധാനവും ഒരു പണവും ഒരു സ്ഥാനമാനവും ഒരു ഔന്നിത്യവും ഒരു അധികാരവും അവരെ സഹായിക്കുകയില്ല അള്ളാ ഉസ്മാനോ പറയുന്നു തന്നെ അവലം നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കൂ പൂർവ്വകാല സമൂഹം നശിപ്പിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്ന് പഠിച്ച് മനസ്സിലാക്കൂ വഖാനു അശദ് അവർ വലിയ ശക്തിയുള്ള ആളുകളായിരുന്നു എന്നാൽ ആകാശലോകങ്ങളിലും ഭൂമിയിലും അള്ളാഹുവിനെ തോൽപ്പിച്ച് കളയാൻ ആർക്കും കഴിയില്ല ഇന്നഹു ഖാൻ അലീമ അവനെല്ലാം അറിയുന്നവനും കഴിവുള്ളവനുമാകുന്നു അതുകൊണ്ട് തന്നെ ഞങ്ങൾ ദൈവത്തെ തോൽപ്പിച്ചിരിക്കുന്നു ഞങ്ങൾ ധർമ്മത്തെ തോൽപ്പിച്ചിരിക്കുന്നു ഞങ്ങൾ സത്യത്തെയും നീതിയെയും തോൽപ്പിച്ചിരിക്കുന്നു ഞങ്ങളുടേതാണ് ഇനി ലോകം ഞങ്ങൾ പറയുന്നത് പോലെയാണ് ഇനി ലോകത്തിന്റെ നടത്തിപ്പ് എന്നൊക്കെ വലിയ വാക്കുകൾ പറയുന്ന ആളുകളുണ്ടല്ലോ അള്ളാഹു സുബാനു താല പറയുന്നത് അവർക്ക് അള്ളാഹുവിന്റെ ഒരു ശിക്ഷ വന്നു കഴിഞ്ഞാൽ അതിനെ തടയാൻ അവരുടെ ഒരു സംവിധാനങ്ങൾക്കും സാധ്യമല്ല മറിച്ച് അവരുടെ കുതന്ത്രങ്ങൾ അവരിലേക്ക് തന്നെ തിരിച്ചു വരികയും അവർ പരാജയപ്പെട്ടു പോവുകയും ചെയ്യുമെന്നാണ് അള്ളാഹു സുബാനു താല മനസ്സിലാക്കിത്തരുന്നത് അതുകൊണ്ട് തന്നെ പൊതുവായ ശിക്ഷകൾ വരാനുള്ള കാരണങ്ങളിലൊന്ന് മറ്റുള്ളവരെ നശിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കലാണ് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കും എന്ന് പറയലാണ് രണ്ടാമത്തത് സ്വന്തം കഴിവിൽ അഹങ്കരിക്കുക ഞങ്ങളാണ് ഏറ്റവും വലിയവർ ഞങ്ങൾ വലിയ ഇൽമിന്റെ ആളുകളാണ് ഇതെല്ലാം ഞങ്ങളാണ് നേടിയെടുക്കുന്നത് ഞങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ ഞങ്ങളുടെ സംവിധാനങ്ങളെ ഞങ്ങളുടെ ടെക്നോളജി അതിന് പരാജയമില്ല അതിന് വിജയം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ആളുകൾ സൂറത്തുൽ കഹഫിലെ മുപ്പത്തിയഞ്ചിൽ അങ്ങനെ വാദിച്ച ഒരാളുടെ ചരിത്രം അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് സ്വന്തം നഫ്സിനോട് നുൽമ കാണിച്ചുകൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹമായ തോട്ടത്തിൽ അയാൾ പ്രവേശിച്ചിട്ട് അതൊക്കെ തന്റെ കഴിവുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി ആ വ്യക്തി പറയുകയാണ് ഇത് ഒരിക്കലും തന്നെ നശിച്ചു പോവുകയില്ല ഇതൊക്കെ എന്റെ കഴിവുകൊണ്ടാണ് ക്യാമത്തു നാൾ വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല തുടങ്ങിയ ന്യായവാദങ്ങളൊക്കെ ആ വ്യക്തി പറഞ്ഞു ആ വ്യക്തിയെ തന്റെ സുഹൃത്ത് തിരുത്തുന്നുണ്ടായിരുന്നു പക്ഷേ അതൊന്നും അയാൾ കേൾക്കാൻ തയ്യാറായില്ല പിന്നെന്താണ് സംഭവിച്ചത് അങ്ങനെ അയാൾക്കുണ്ടായിരുന്ന ആ തോട്ടത്തിലെ സകല പഴവർഗ്ഗങ്ങളെയും അള്ളാഹുവിന്റെ ശിക്ഷ വന്ന് ബാധിക്കുകയുണ്ടായി നേരം വെളുത്തു നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല അയാളുടെ കൃഷിയെല്ലാം അത് കിടക്കുന്നു എല്ലാം നശിച്ചുപോയി ആ വ്യക്തി പിന്നീട് ഖേദിക്കുകയാണ് അള്ളാഹു സുബാനു തല പറയുന്നത് അള്ളാഹുവിന് പുറമെ അയാളെ സഹായിക്കാൻ ഒരു സംഘത്തിനും സാധിച്ചില്ല വമാക്കാന മുൻതസിറ ഒരു രക്ഷാനടപടി സ്വീകരിക്കാൻ അയാൾക്കും കഴിഞ്ഞില്ല അപ്പോൾ വലിയ വായിൽ വർത്തമാനം പറഞ്ഞു വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു പക്ഷെ അള്ളാഹുവിന്റെ ശിക്ഷ വന്നപ്പോൾ സൈന്യങ്ങൾക്കോ സംഘങ്ങൾക്കോ ആയുധങ്ങൾക്കോ ആളുകൾക്കോ ഒരു രക്ഷയും അയാൾക്ക് നൽകാൻ കഴിഞ്ഞില്ല അയാൾ ആവലാതിപ്പെടുന്നു ആർ തട്ടഹസിച്ച് കരയുന്നു അള്ളാഹുവിൽ ഞാൻ പങ്കു ചേർത്തിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അയാൾ വിലപിക്കുന്നു അപ്പോൾ അവിടെ എന്തൊക്കെ ചെലവഴിച്ചോ അതൊക്കെ വീണടിഞ്ഞുപോയി എന്നാണ് അതുകൊണ്ട് തന്നെ വലിയ വലിയ കൊട്ടാര സമാനമായ വീടുകൾ വലിയ വലിയ ആസ്തിയുള്ള ആളുകൾ ഒരുപാട് കൃഷി ഒരുപാട് മരങ്ങൾ ഒരുപാട് കാടുകൾ എല്ലാം നശിപ്പിക്കപ്പെടുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായും നാം ഇത്തരം വചനങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കണം നമ്മുടെ തിന്മകൾ കൊണ്ടാണോ നമ്മുടെ അബദ്ധങ്ങൾ കൊണ്ടാണോ നമ്മുടെ തെറ്റായ സമീപനങ്ങൾ കൊണ്ടാണോ നാം ലൊൽമ ചെയ്യുന്നവരും അക്രമികളും അനീതി കാണിക്കുന്നവരും ആയതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് മനുഷ്യന്മാർ ചിന്തിക്കേണ്ടതാണ് പറഞ്ഞു അതാണ് ഈ മുഴുവൻ കഴിവുകൊണ്ടും ുംറിവ് കൊണ്ടും എനിക്ക് ലഭിച്ചതാണ് എന്ന് കാറൂൺ പറയുകയുണ്ടായി പിന്നെ എന്താണ് സംഭവിച്ചത് അവനെയും അവന്റെ മുഴുവൻ സമ്പത്തിനെയും അവന്റെ വീടിനെയും എല്ലാം അള്ളാഹു ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു ഫമാൻ അള്ളാഹുവിന് പുറമെ ആരും അയാളെ സഹായിക്കാനുണ്ടായില്ല മനുഷ്യന്റെ ശാസ്ത്ര പരിജ്ഞാനമോ ടെക്നോളജികളോ ഒന്നും തന്നെ അള്ളാഹുവിന്റെ ശിക്ഷ വന്നാൽ അവനെ സഹായിക്കുകയില്ല എന്ന് തന്നെയാണ് ഇതേപോലെയുള്ള കാര്യങ്ങളിലൂടെ അള്ളാഹു സുബാനു താല മനുഷ്യർക്ക് പാഠം നൽകുവാൻ ഉദ്ദേശിക്കുന്നത് അതേപോലെ തന്നെ വലിയ വലിയ ബടായികൾ പറഞ്ഞാൽ അള്ളാഹു സുബാനു താല അവരെ പിടികൂടും എന്ന് പരിശുദ്ധ ഖുർആാനിൽ കാണാൻ സാധിക്കും പ്രത്യേകിച്ചും ദുർബലരായ ആളുകളോട്

നിങ്ങളെ ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കും ഇല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന മതമനുസരിച്ച് നിങ്ങൾ ജീവിക്കണം ഇല്ലെങ്കിൽ നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കും എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകന്മാർക്ക് സന്ദേശം നൽകി റാലിമീങ്ങളെ നാം നശിപ്പിക്കുന്നതാണ് അപ്പോൾ മറ്റുള്ളവരെ നാട്ടിൽ നിന്ന് പുറത്താക്കും നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത്തരം ആളുകളെ ശിക്ഷ പിടികൂടും എന്നാണ് അള്ളാഹുസ്ബാനഹാല നമുക്ക് മനസ്സിലാക്കി തരുന്നത് അതേപോലെ തന്നെ പാവങ്ങളെ അവഗണിക്കുക അനുഗ്രഹങ്ങളെ മൂടി വയ്ക്കുക തങ്ങളുടേതായി മാത്രം അതിനെ മാറ്റി വയ്ക്കുക മറ്റുള്ളവരെ പരിഗണിക്കാതിരിക്കുക അത്തരം സന്ദർഭങ്ങളിലും അള്ളാഹുവിന്റെ ശിക്ഷ വന്നെത്തും പരിശുദ്ധ ഖുർആാനിൽ സൂറത്തുൽ കലമിൽ അള്ളാഹു സുബാനോ തല ചില ആളുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട് അവർ അവരുടെ വിളകൾ കൊയ്തെടുക്കാൻ വേണ്ടി മിസ്കീനുകളൊന്നും അറിയാതെ പാവങ്ങൾ അറിയാതെ വളരെ നേരത്തെ തന്നെ അവരുടെ കൃഷിയിടങ്ങളിലേക്ക് പുറപ്പെട്ടു അലൈക്കും മിസ്കീൻ പാവങ്ങൾ വരാതിരിക്കാൻ വേണ്ടി അവർ ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് മുമ്പ് വിളകളെല്ലാം കൊയ്തെടുത്ത് വീട്ടിൽ കൊണ്ടുപോകാം സക്കാത്ത് നൽകാതിരിക്കാം സതക്ക നൽകാതിരിക്കാം എന്നൊക്കെ അവർ വിചാരിച്ചു എന്നാൽ അവർ അവരുടെ തോട്ടത്തിൽ പ്രവേശിച്ചപ്പോൾ കാണുന്നത് എന്താണ് എല്ലാം അന്നത്തെ രാത്രിയിൽ നശിച്ചിരിക്കുന്നു ഫലം മാറ ഔഹ കാലു ലോൻ അങ്ങനെ അവരുടെ കൃഷി അവർ കണ്ടപ്പോൾ ഞങ്ങൾ വഴിതെറ്റിപ്പോയിരിക്കുന്നു നമുക്ക് അബദ്ധം സംഭവിച്ചിരിക്കുന്നു അള്ളാഹു നമ്മെ പിടികൂടിയിരിക്കുന്നു എന്നവർക്ക് മനസ്സിലാവുകയാണ് ഇപ്രകാരം പാവങ്ങളെ അവഗണിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷ വന്നെത്തും അവരുടെ വിഭവങ്ങൾ അള്ളാഹു സുഹാനഹുവത്തെ ആലെ നശിപ്പിച്ചു കളയും എന്ന് പരിശുദ്ധ ഖുർആാൻ നമുക്ക് മനസ്സിലാക്കി തരുന്നു അതുപോലെ തന്നെ മനുഷ്യർ ദൈവത്തിലേക്ക് മടങ്ങാൻ അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേദഗ്രന്ഥങ്ങളിലേക്കും പ്രവാചകന്മാരുടെ സന്ദേശങ്ങളിലേക്കും മടങ്ങാൻ വേണ്ടി അള്ളാഹു അവർക്ക് പൊതുവായ ചില ശിക്ഷകൾ നൽകുന്നു സൂറത്തു സജ്ജിയിലെ അള്ളാഹു സുബാനു പറയുന്നത് വലിയ ശിക്ഷ വരുന്നതിനു മുമ്പ് നരകശിക്ഷ വരുന്നതിനു മുമ്പ് അതിന്റെ ചെറിയ ഭാഗങ്ങളെ കൊണ്ട് ഈ ദുനിയാവിൽ അഥവാ ചെറിയ രൂപത്തിലുള്ള ശിക്ഷകൾ കൊണ്ട് ഈ ദുനിയാവിൽ നാം അവരെ പരീക്ഷിക്കുന്നതാണ് അത്തരം ശിക്ഷകൾ അവരെ നാം ആസ്വദിപ്പിക്കുന്നതാണ് എന്തിനു വേണ്ടി ല അല്ലും അവർ മടങ്ങാൻ വേണ്ടി അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി തെറ്റുകൾ തിരുത്താൻ വേണ്ടി സൂറത്തുർ റൂമിലെ നാൽപ്പത്തി ഒന്നിലും കാണാം ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബിമാ കസബത് കസബ കരയിലും കടലിലും ഫസാദ് വ്യാപിച്ചിരിക്കുന്നു ജനങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തം ഷിർക്കും കുഫുറുമടക്കമുള്ള തിന്മകൾ അനീതിയും അക്രമവുമടക്കമുള്ള തിന്മകൾ അത്തരം തിന്മകൾ അവർ ചെയ്താൽ അള്ളാഹു സുബാനോ ഭൂമിയിൽ കരയിൽ ഫസാദ് വിതയ്ക്കും എന്തിനാണ് അമിലു അവർ പ്രവർത്തിച്ചതിന്റെ തിക്തഫലം മനുഷ്യർ അനുഭവിക്കാൻ വേണ്ടി ലഅല്ലഹും യർജിഊൻ എങ്കിൽ അവർക്ക് ഖേദിച്ചു മടങ്ങാമല്ലോ ആലോചിക്കാമല്ലോ അള്ളാഹ് ഉസ്ബാനോ ചോദിക്കുന്നുണ്ട് യുഫ്തനൂന ഫീ ആമിൻ ഔ ഓരോ വർഷവും ഒന്നോ രണ്ടോ തവണ അള്ളാഹു അവരെ പരീക്ഷിക്കുന്നുണ്ട് അവരെ ശിക്ഷിക്കുന്നുണ്ട് എന്നിട്ടും അവർ എന്താണ് തൗബ ചെയ്യാത്തത് എന്ന് സൂറത്തു തൗബയിലൂടെ അള്ളാഹ് ഉസ്ബാനോ ചോദിക്കുന്നുണ്ട് അപ്പോൾ അള്ളാഹുവിന്റെ കടുത്ത പരീക്ഷണങ്ങൾ നിരന്തരമായി വന്നിട്ടും ഖേദിച്ചു മടങ്ങാത്ത ആളുകളുടെ കാര്യം അത്ഭുതം തന്നെ അതോടൊപ്പം തന്നെ അള്ളാഹു സുബാനോ തല പറയുന്ന ശ്രദ്ധേയമായ മറ്റൊരു വിഷയം കയ്യാമത്ത് നാൾ വരുന്നതിനു മുമ്പ് ഓരോ പട്ടണങ്ങളെയും അള്ളാഹു സുബാനോ തല പിടികൂടുന്നതാണ് സൂറത്തുൽ സൂറത്തുട്ടിൽ അള്ളാഹു നാം നശിപ്പിക്കാത്ത ഒരു പട്ടണവും ഉണ്ടാവുകയില്ല ഉണ്ടാവുകയില്ലാമ കയ്യാമത്ത് നാളിനു മുമ്പ് എല്ലാ പട്ടണങ്ങളെയും അള്ളാഹു പടിപടിയായി പിടികൂടും അല്ലെങ്കിൽ കഠിനമായ ശിക്ഷക്ക് ആ പട്ടണത്തെ അള്ളാഹു വിധേയമാക്കും കാര്യമാണ് അപ്പോൾ അള്ളാഹു ലൗഹുൽ മഹ്സൂദിൽ നേരത്തെ തന്നെ കതറാക്കിയതാണ് കയ്യാമത്ത് നാളിന് മുമ്പായി കൊണ്ട് അള്ളാഹു ഓരോ പട്ടണങ്ങളെയും രാജ്യങ്ങളെയും നശിപ്പിക്കുന്നതാണ് ജനങ്ങൾക്ക് പാഠം നൽകുവാൻ വേണ്ടി കയ്യാമത്ത് നാളിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി കാരണം കയാമത്ത് നാളിനെ അത് വന്നു കഴിഞ്ഞാൽ ഒരാൾക്കും അതിനെ തടയാൻ കഴിയില്ല അത് ഭൂമിയെ മൊത്തം ബാധിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് അത് സത്യമാണ് എന്ന് മനുഷ്യർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഇതേപോലെയുള്ള ശിക്ഷകൾ അള്ളാഹു നൽകുന്നു തീയുണ്ടാകുന്നു ഭൂകമ്പം ഉണ്ടാകുന്നു കൊടുങ്കാറ്റുകൾ ഉണ്ടാകുന്നു വെള്ളപ്പൊക്കമുണ്ടാകുന്നു ഉരുൾപൊട്ടലുണ്ടാകുന്നു എന്തിനാണത് അറിയാൻ അവരുടെ കൈകളിലല്ല ഒന്നും അവർ എത്ര തന്നെ വളർന്നു എന്ന് വിചാരിച്ചാലും റഹ്മാനായ റബ്ബിനെ തോൽപ്പിക്കാൻ അവർക്ക് കഴിയില്ല എന്നും അതുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ വിനയാന്യതരായി അവന്റെ ഏകത്വം അംഗീകരിച്ച് അവനയച്ച പ്രവാചകന്മാരനുസരിച്ച് അവൻ നൽകിയ വേദഗ്രന്ഥങ്ങളെ പിൻപറ്റി ജീവിക്കലാണ് മനുഷ്യർക്ക് കരണീയമായിട്ടുള്ളത് എന്ന പാഠം മാനവ സമൂഹത്തിന് നൽകാൻ വേണ്ടി അള്ളാഹു സുബാനഹു വാല മനുഷ്യരെ പിടികൂടിക്കൊണ്ടിരിക്കുമെന്ന് അള്ളാഹു സുബാനു താല വ്യക്തമാക്കുന്നു അവസാനമായി ശ്രദ്ധയിൽപ്പെടുത്തട്ടെ സൂറത്ത് യൂനുസിലെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ആയത്തുകൾ അള്ളാഹു സുബാനു വത്താല ഈ ഐഹിക ജീവിതത്തെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കി തരികയാണ് പലരും വലിയ വലിയ സ്ഥാനത്തുള്ളവരായിരിക്കാം വലിയ അറിയപ്പെടുന്ന ഹോളിവുഡ് നടന്മാരായിരിക്കാം അതേപോലെ തന്നെ വലിയ പണക്കാരായ ആളുകളായിരിക്കാം ലോകത്തെ മുഴുവൻ ഭരിക്കുന്നവരാണ് എന്ന് പറയുന്നവരായിരിക്കാം ആരുമാകട്ടെ ഐഹിക ജീവിതം ക്ഷണികമാണ് അതുകൊണ്ട് അഹങ്കരിക്കാതിരിക്കൂ പൊങ്ങച്ചം കാണിക്കാതിരിക്കൂ അക്രമവും അനീതിയും കാണിക്കാതിരിക്കൂ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകണം ഇന്നമാ മസലുൽ ഉൽ ഹയാ كما إن أنزلناه من السماء فاختلط به نبات الأرض مما يأكل الناس والأنعام حتى إذا أخذت الأرض زخرفها وزينت وظن أهلها أنهم قادرون عليها أتاها أمرنا ليلا أو نهارا فجعلناها حصيدا كأن لم تغن بالأمس كذلك نفصل الآيات لقوم يتفكرون الله سبحانه وتعالى أيها جيبت تند أبما أبري لوغتن أن ورشيك نور مرابو ليانا ആ മഴയിലൂടെ സസ്യലതാദികളെല്ലാം അങ്ങനെ കൃഷിയിലും അതേപോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ നല്ല വർധനവുണ്ടായി എന്നാൽ അള്ളാഹുവിന്റെ ഒരു കൽപ്പന രാത്രിയോ പകലോ വരികയും ഇന്നലെ വരെ ആ തോട്ടം ആ മരങ്ങൾ അവിടെയില്ലാത്ത രൂപത്തിൽ അള്ളാഹുസ്ബാനഹുഅാല അതിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു ആലോചിക്കുന്ന ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നാണ് ഇവിടെ അമേരിക്കയിൽ തീ പടർന്ന പ്രദേശങ്ങളെക്കുറിച്ച് ഒരു ന്യൂസിൽ വായിക്കാൻ സാധിച്ചത് കഴിഞ്ഞ ചില വർഷങ്ങളിൽ അവിടെ നന്നായി മഴ പെയ്യുകയും അങ്ങനെ അവിടെയുള്ള മരങ്ങളും ചെടികളുമൊക്കെ വളരെ നല്ല രൂപത്തിൽ വളർന്നു വലുതായി വളരെ വലിയ പച്ചപ്പുണ്ടായി പക്ഷെ പിന്നീടത് ഉണങ്ങി അവസാനം ഇപ്പോൾ തീ പടർന്നപ്പോൾ ആ തീയുടെ ആക്കം കൂട്ടാൻ അത് കാരണമായി തീർന്നു അള്ളാഹ് ഉസ്ബാനോ താല എല്ലാറ്റിനും കഴിവുള്ളവനാണ് റഹ്മാനായ റബ്ബിന്റെ പിടുത്തത്തെ സംബന്ധിച്ച് എല്ലാവരും ചിന്തിക്കണം സമാനമായ ഉപമയാണ് ഈ ആയത്തിലൂടെ അള്ളാഹ് ഉസ്ബാനോത്താല പറയുന്നത് ഐഹിക ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ് ഇന്നലവരെ പച്ചപ്പുള്ളത് ഇന്നും ഒന്നുമല്ലാതായി തീരും ഇന്നലെ വരെ അതവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുമാറും ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നശിപ്പിക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹ് ഉസ്ബാൻ താല അതുകൊണ്ട് അള്ളാഹു പറയുന്നു അള്ളാഹു യദു ദാരിസ്സലാം അള്ളാഹു നിങ്ങളെ ദാറുസ്സലാമിലേക്ക് സമാധാനത്തിന്റെ ഗേഹത്തിലേക്ക് സ്വർഗ്ഗത്തിലേക്ക് ക്ഷണിക്കുന്നു ആ സ്വർഗത്തിലേക്കുള്ള വഴിയായ ഇസ്ലാമാകുന്ന മതത്തിലേക്കും അള്ളാഹു ക്ഷണിക്കുന്നു മുസ്തഖീം അള്ളാഹ് ഉസ്ബാനോ തലവൻ ഉദ്ദേശിക്കുന്നവരെ സുറാത്ത് മുസ്തഖീമിലേക്ക് നയിക്കുന്നു റഹ്മാനായ റബ്ബ് നാമേവരെയും സുറാത്ത് മുസ്തഖീമിലേക്ക് നയിക്കട്ടെ ദാറുസലാമാകുന്ന സ്വർഗ ലോകത്ത് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കട്ടെ മഹത്തായ ഇസ്ലാമിന്റെ ഖുർആാനിന്റെ ഈ സന്ദേശം ജനങ്ങൾ ഉൾക്കൊണ്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചു പോവുകയാണ് ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾ കാണുമ്പോൾ എല്ലാതരം പരീക്ഷണങ്ങളെ തൊട്ടും അള്ളാഹു ഉസ്ബാനോ താല നാമേവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ ഈമാനോടു കൂടിയുള്ള ജീവിതവും മരണവും അള്ളാഹ് ഉസ്ഹാനു തല നമുക്ക് പ്രധാനം ചെയ്യുമാറാകട്ടെ പ്രയാസമനുഭവിക്കുന്ന ആ വമ്പിച്ച തീയിലൂടെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു സുഹഹാനു തല ആശ്വാസം നൽകുകയും അവർക്കൊക്കെ അള്ളാഹു സുഹഹാനു തല ഉൾക്കാഴ്ച നൽകുകയും ചെയ്യുമാറാകട്ടെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ അള്ളാഹു സുബാനഹുവത്തെ ആല സംരക്ഷിക്കുമാറാകട്ടെ മതത്തിന്റെ പേരിലും നാടിന്റെ പേരിലും ഭാഷയുടെ പേരിലുമൊക്കെ ഒരുപാട് അതിക്രമങ്ങൾക്കും അനീതികൾക്കും വിധേയമാക്കപ്പെടുന്ന ആളുകളുണ്ട് മുസ്ലിമീങ്ങളായി എന്നതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട് ദുർബലരായി എന്നതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട് കറുത്ത നിറമായി പോയി എന്നതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട് അള്ളാഹു അവർക്കൊക്കെ സംരക്ഷണം നൽകട്ടെ അതിക്രമകാരികൾക്ക് അള്ളാഹു വിവേചനം നൽകുമാറാകട്ടെ അള്ളാഹു സ്ഫാനു നാം കാത്തുരക്ഷിക്കുമാറാകട്ടെ